പത്തനംതിട്ട കോന്നി ചെങ്കളം പാറമടയിൽ കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. പാറകൾ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യത്തിൽ ഇന്നത്തെ തെരച്ചിൽ നിർത്തി. നാളെ രാവിലെ 7 മണിയോടെ വീണ്ടും രക്ഷാപ്രവർത്തനം ആരംഭിക്കും. വിവരങ്ങൾ സുജു ടി ബാബു നൽകും. സുജു, കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നമ്മൾ കണ്ടതാണ് എത്രത്തോളം ദുഷ്കരമായിരുന്നു ആ രക്ഷാപ്രവർത്തനമെന്ന്. മാത്രമല്ല, ഈ മുകളിൽ നിന്ന് പാറകൾ ഇടിഞ്ഞു വീഴുന്നത് രക്ഷാപ്രവർത്തനം നടത്തുന്ന ഉദ്യോഗസ്ഥരെ അത് പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിലല്ലേ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ച് നാളെ പുനരാരംഭിക്കാനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്?
തീർച്ചയായും വർഷ, അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. ഇന്നിപ്പോൾ ഈ തിരച്ചിലിനൊടുവിൽ ഒഡീഷ സ്വദേശി മഹാദേവ പ്രതാപിന്റെ മൃതദേഹമാണ് പ്രധാന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കും. ഇപ്പോൾ അപകടത്തിൽ ഈ അകപ്പെട്ടിരിക്കുന്നത് ബീഹാർ സ്വദേശി അജയ് റായിയാണ്. അദ്ദേഹത്തിനായുള്ള തിരച്ചിലായിരിക്കും നാളെ നടത്തുക. രാത്രി വൈകിയും കൂറ്റൻ പാറക്കല്ലുകൾ ഇളകി വീണത് തുടർന്നു. ഇതിനെ തുടർന്നാണ് രക്ഷാപ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. ജീവൻ പണയം വെച്ചുള്ള രക്ഷാപ്രവർത്തനമാണ് ഫയർഫോഴ്സ് സംഘം നടത്തിയത്. ഏറ്റവും ഒടുവിൽ അവസാനമായി ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് സന്ദർശിക്കുമ്പോൾ ആ സമയം അവിടെ വലിയ കൂറ്റൻ പാറക്കല്ല് ഇളകി വീണ വീണ്ടും ഒരു അപകട സാധ്യതയുണ്ടായിരുന്നു. ഇളകി വീഴുകയും ചെയ്തു. തലനാരിഴയ്ക്കിടെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടത്. അത്തരമൊരു സാഹചര്യത്തിലാണ് രക്ഷാപ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ച് നാളെ തുടരാൻ തീരുമാനിച്ചത്. ഇക്കാര്യത്തിൽ ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ട്, ക്വാറികളുടെ പ്രവർത്തനത്തിന് ഉൾപ്പെടെ.
ശരി സുജു, നിലവിൽ ബിഹാർ സ്വദേശിക്കായുള്ള തെരച്ചിലാണ് ഇനി നാളെ പുനരാരംഭിക്കുക. കാരണം പ്രതികൂലമായൊരു സാഹചര്യം തന്നെയാണ്. കാരണം ഈ പാറക്കഷ്ണങ്ങളടക്കം ഇളകി മുകളിൽ നിന്ന് ഇളകി താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഉണ്ടായിരുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ താൽക്കാലികമായ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചത് എന്നത് കൂടിയുണ്ട്. സുജു ടി ബാബു ആണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിയത്.